ബഫർ സോൺ വിഷയത്തിൽ കർഷകർക്ക് നൽകിയ ഉറപ്പ് സർക്കാർ പാലിക്കുന്നില്ല എന്നുള്ളതേറെ ദുഃഖകരമായ കാര്യമാണ്. ഇവിടെ ആറളം വന്യജീവി സങ്കേതത്തോട് അനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിൽ റീസർവേ നടത്തിയപ്പോൾ ബഫർ സോൺ പ്രദേശങ്ങൾ കർഷകന്റെ കൃഷിഭൂമിയിൽ ഉൾപ്പെടുത്തിയാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് കർഷകരെ ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ആറളം വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് ചീങ്കണ്ണി പുഴയ്ക്കും ഇക്കരെ കർഷകരുടെ കൃഷിഭൂമിയിലേക്ക് കയറ്റിയാണ്. അതുകൊണ്ട് തന്നെ പുഴയ്ക്ക് അക്കരെ അവസാനിക്കുന്ന വനാതിർത്തി പുനർനിർണയിക്കുക വഴി പുഴയെ ബഫർ സോണായി പരിഗണിക്കാം എന്നുള്ള സർക്കാരിന്റെ ഉറപ്പ് ഇനി പ്രായോഗികമല്ലാത്ത സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. റവന്യൂ, വനം ഉദ്യോഗസ്ഥർ ബോധപൂർവം കർഷകരുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതിന് നിയന്ത്രിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും Kerala സർക്കാരും സത്വരമായി ഇടപെടണം. ഈ വിഷയത്തിൽ കർഷകരുടെ ആശങ്ക പരിഹരിക്കപ്പെടേണ്ട സമയം അതിക്രമിച്ചു എന്ന് ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.